എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്, നിങ്ങൾ hanuman സ്വാമിയിൽ വിശ്വസിക്കുന്ന ഭക്തരാണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ചില കർമ്മങ്ങളെക്കുറിച്ചും ചില പ്രധാനപ്പെട്ട വഴിപാടുകളെ കുറിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയേണ്ടത്, എൻ്റെ ചാനലിൽ ഞാൻ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അതുപോലെ തന്നെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കാറുള്ളത്. വേറെ മോശമായിട്ട് ഒരു കാര്യം ഇന്നുവരെ സംസാരിച്ചിട്ടില്ല. ഒരു ആഭിചാരത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കൂടോത്രത്തെക്കുറിച്ചിട്ടോ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടോ ഒരാൾക്കൊരു ദോഷം വരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല. എല്ലാവർക്കും എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ചില അറിവുകളാണ് ഷെയർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആരും നെഗറ്റീവായിട്ട് എടുക്കരുത്. അപ്പോൾ hanuman സ്വാമി നിമിത്തമായിട്ടൊരു പക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടായിരിക്കും. ഈ hanuman സ്വാമിക്ക് ചില രഹസ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില കർമ്മങ്ങൾ, ഇതിലൂടെ നമ്മളുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമുക്ക് സമാധാനവും സന്തോഷവും നമ്മൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഒരാഗ്രഹം ഉണ്ടാവില്ലേ? ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താ? എൻ്റെ മകൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവണം. അവൾക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാവണ കണ്ടിട്ട് എന്താ പറയുക, എനിക്കെന്തെങ്കിലും പറ്റാൻ പാടുള്ളൂ ദൈവമേ, അങ്ങനെയല്ലേ ഞാൻ ചിന്തിക്കുകയുള്ളൂ. കാരണം ദൈവം സഹായിച്ച് നമുക്കൊരു ജോലിയുണ്ട്, നമ്മൾ ആഗ്രഹിച്ച പോലെ നമുക്കൊരു വീടുണ്ട്. പുറമേ നിന്ന് കാണുമ്പോൾ നമുക്കെല്ലാം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ നല്ലൊരു ജീവിതവും കാര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തമ്പുരാനായിട്ട് ഇന്ന് ഈ നേരം വരെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം നമ്മളെ മനസ്സിലെന്താ, നമുക്കാകെ ഒരു കുഞ്ഞേ ഉള്ളൂ. ആ കുഞ്ഞ് ഇപ്പം 4 വയസ്സായിട്ടുള്ളൂ എങ്കിൽ പോലും ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും ചിന്തിക്കുക എന്താ, എൻ്റെ കുഞ്ഞിന് നല്ലൊരു ലൈഫ് ഉണ്ടാവണ കണ്ടിട്ട് അവൾ എന്താ പറയുക, എല്ലാത്തിനും കേപ്പബിൾ ആവണം, അവൾ സ്വന്തം കാലിൽ നിന്ന് അവൾക്കൊരു ജോലി, അവൾക്ക് നല്ലൊരു ജീവിതം കണ്ട് അന്ന് മരിച്ചാലും കുഴപ്പമില്ല ദൈവമേ, അതുവരെ ആയുസ്സിനെ തരണേ എന്നുള്ളൊരു തോട്ടായിരിക്കും ഉണ്ടാവുക. എനിക്ക് തോന്നുന്നത് എല്ലാ അമ്മമാരും എപ്പോഴും നമ്മൾ നമ്മളെക്കാളും കൂടുതൽ നമ്മൾ നമ്മളെ മക്കളെ കുറിച്ചിട്ടായിരിക്കും ചിന്തിക്കുകയുണ്ടാവുക. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് കേട്ടോ, ഞാൻ ആരും നെഗറ്റീവായിട്ട് എടുക്കണ്ട. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്കൊരു ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചില കർമ്മങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ hanuman സ്വാമിയുടെ ചില പ്രധാനപ്പെട്ട വഴിപാടുകളെക്കുറിച്ചും നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ hanuman സ്വാമിയുടെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ വായു വേഗത്തിൽ നമുക്ക് ഫലം കിട്ടും കേട്ടോ. നമ്മളുടെ ഉദ്ദേശം എന്താ പറയുക, സത്യസന്ധവും എന്താ പറയുക ആത്മാർത്ഥതയുള്ളതും ദൈവത്തിന് നിരക്കണമൊക്കെ ആയിരിക്കണം, അത് വേറെ കാര്യം. അപ്പോൾ ഈ hanuman സ്വാമിയുടെ ജന്മനക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. അപ്പോൾ ഈ മൂലം നക്ഷത്രം വളരെ എന്താ പറയുക, ചിലർക്ക് മൂലം എന്നൊക്കെ കേൾക്കുമ്പോൾ ചിരി വരികയൊക്കെ ചെയ്യും. അത് എന്താ പറയുക, വിവരമില്ലായ്മേൻ്റെ ഒരു പ്രശ്നമാണ്. മൂലം എന്ന് പറയുന്നത് നല്ല നക്ഷത്രമാണ്, hanuman സ്വാമിയുടെ നക്ഷത്രമാണ്. അപ്പോൾ എല്ലാ മാസത്തിലും ഈ മൂലം നക്ഷത്രം വരാറുണ്ട്. അപ്പോൾ ആ ദിവസം, ഈ ഒരു മാസത്തിലൊരു ദിവസമാണ് നിങ്ങളടുത്ത് പറയണത് കേട്ടോ. എല്ലാ മാസത്തിലും ഒരു ദിവസം മൂലനക്ഷത്രം വരുമല്ലോ, അന്ന് നിങ്ങളുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമല്ലോ, അന്നേരം നമ്മളുടെ വീട്ടിൽ നമ്മൾ നിലവിളക്കിൻ്റെ കൂടെ തന്നെ ഒരു എന്താ പറയുക വെറ്റില വിളക്കും കൂടി കത്തിക്കാൻ ശ്രമിക്കുക. ഇനി അതെന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ഈ മാസത്തിൽ മൂലം നക്ഷത്രം നാളെയാണ് വരുന്നതെന്ന് ചിന്തിക്കുക. നാളെ ആയിരിക്കില്ല, കലണ്ടർ ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ നാളെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നാളെ വിളക്ക് കത്തിക്കാൻ പോകുമ്പോൾ നമ്മളുടെ പൂജാമുറിയിൽ hanuman സ്വാമിയുടെ ഫോട്ടോ ഇല്ല, അത് കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ അത്രയും നല്ല കാര്യം. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ നിലവിളക്കിനെ hanuman സ്വാമിയായിട്ട് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. നമ്മളങ്ങനെ ഒരു സങ്കല്പത്തിലിരിക്കുക. hanuman സ്വാമിയുടെ ഫോട്ടോ ആണെങ്കിലും വിഗ്രഹമാണ് സ്വാമിയാണെന്ന് നമ്മളുടെ മനസ്സിൽ വിചാരിച്ചതിന് ശേഷം നമ്മളൊരു വെറ്റില കഴുകി വൃത്തിയാക്കിയിട്ടുള്ളൊരു വെറ്റില എടുക്കുക. എന്നിട്ട് കിഴക്കോട്ട് തുമ്പ് വരുന്ന രീതിയിൽ വെറ്റില വെക്കുക കേട്ടോ. കിഴക്കോട്ട് തുമ്പ് വരുന്ന രീതിയിൽ വെറ്റില വെക്കുക. എന്നിട്ട് ആ വെറ്റിലയുടെ മുകളിൽ ഒരു ചിരാത് വെക്കുക. എന്നിട്ട് അതിൽ എന്നത്തെ പോലെ തന്നെ നെയ്യോ എണ്ണയോ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചിട്ട് ഒരു ദീപം വെക്കുക, പ്രാർത്ഥിക്കുക. എല്ലാ മാസവും മൂല നക്ഷത്രത്തിൻ്റെ അന്ന് വളരെ എന്താ പറയുക ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. വായുവേഗത്തിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കും. എല്ലാ മാസവും ഈ ഒരു മൂല നക്ഷത്രത്തിൻ്റെ അന്ന് ചെയ്യാനാണ് പറഞ്ഞത്. ദിവസവും ചെയ്യാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കിഴക്കോട്ട് തുമ്പ് വരുന്ന രീതിയിൽ ഒരു വെറ്റില വെക്കുക. അതിൻ്റെ മുകളിൽ ചിരാതില്ലേ, നമ്മൾ കാർത്തികയ്ക്കൊക്കെ തിരി തെളിയിക്കണ ചിരാതില്ലേ, ആ ചിരാത് കയറ്റി വെക്കുക. അതിൽ നെയ്യോ എണ്ണയോ ഒഴിച്ചിട്ട് നിങ്ങൾ കത്തിക്കുക. നിലവിളക്ക് hanuman സ്വാമിയാണെന്ന് നിങ്ങൾ മനസ്സിൽ എന്താ പറയുക ആലോചിക്കുക. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ hanuman സ്വാമിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് നിങ്ങളുടെ ആഗ്രഹം പറയുക. നന്നായി ജീവിക്കാനുള്ളൊരു ഭാഗ്യം തരണേന്ന് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിക്കുക കേട്ടോ. നമ്മളെപ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് നമ്മളേറ്റവും എന്താ പറയുക ഓപ്പണായിട്ട് സംസാരിക്കുക, നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക, നമ്മളുടെ പ്രശ്നങ്ങൾ പറയുക. അപ്പം തന്നെ നമുക്ക് പകുതി സമാധാനം ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് പറഞ്ഞു തരുന്ന ടിപ്പുകളാണ്. അല്ലാത്തവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു നോട്ട്ബുക്ക് എടുക്കുക. ആ നോട്ട്ബുക്കിൽ എന്താ പറയുക ഒരു പുതിയൊരു നോട്ട്ബുക്ക് എടുക്കുക. ഇപ്പം ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തന്നെ നോട്ട്ബുക്കുകൾ മേടിക്കാൻ കിട്ടില്ലേ, 20-22 രൂപയ്ക്കൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഒരു നോട്ട്ബുക്ക് എടുക്കുക, ഒരു പേന എടുക്കുക. എന്നിട്ട് എന്നും രാത്രി നിങ്ങൾ കിടക്കണേക്കാളും മുന്നേ ശ്രീരാമ ജയം എന്നുള്ള ഈ ഒരു വാക്ക് 3 വട്ടം എഴുതുക. ഇതിപ്പോൾ പീരീഡ്സ് ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് എഴുതാം കേട്ടോ. വിശ്വാസത്തോടു കൂടി എഴുതുക. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ ഒരു കാര്യം എടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ പറയുക ദൈവത്തിന് നിരക്കണ കാര്യമായിരിക്കണം കേട്ടോ. നമ്മൾ ഈ പ്രാർത്ഥിക്കണതും എഴുതണതും ഒക്കെ നമുക്ക് ദൈവത്തിന് നിരക്കണ കാര്യമായിരിക്കണം. നമ്മളതിനു വേണ്ടി എഫേർട്ട് എടുക്കുകയും വേണം. ഒന്നും ചെയ്യാതെ ഇപ്പം ഈ ഒരു ശ്രീരാമജയം എന്നുള്ള വാക്ക് എഴുതിയാലൊന്നും നിങ്ങൾക്ക് കോടികളുടെ ലോട്ടറി അടിക്കുന്നൊന്നും ഞാൻ പറയണില്ല. നമ്മൾ താൻ പാതി ദൈവം പാതി എന്നില്ല, നമ്മൾ നമ്മളുടെ എഫേർട്ട് എടുക്കുക, ദൈവത്തിൻ്റെ പാതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചില കർമ്മങ്ങളും കൂടി ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്.
ഒരു നോട്ട്ബുക്ക് മേടിക്കുക. ഏറ്റവും കുറഞ്ഞ വിലേൻ്റെ ഒരു നോട്ട്ബുക്ക് ആയാലും മതി. വരട്ടതായാലും വരടാത്തതായാലും ഒന്നും കുഴപ്പമില്ല. ഒരു പേന എടുക്കുക. കറുപ്പ് മഷി പേന വേണ്ട, പകരം നീലമഷിയോ പച്ചമഷിയോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു പേന എടുക്കുക. ശ്രീരാമജയം എന്നുള്ള വാക്ക് 3 തവണ എല്ലാ ദിവസവും രാത്രി എഴുതുക. വിശ്വാസത്തോടു കൂടി എഴുതുക. ഈ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ദൈവത്തിനോട്, hanuman സ്വാമിയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അടുത്തതായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം 2 കാര്യങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം, അല്ല വെള്ളിയോ ചൊവ്വയോ അത് കുഴപ്പമില്ല, 2 ദിവസമായാലും കുഴപ്പമില്ല, ചൊവ്വയോ വെള്ളിയോ നിങ്ങൾ hanuman സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോവുക. hanuman പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രമാണെങ്കിലും ഇനി ഉപപ്രതിഷ്ഠയായിട്ട് വരുന്ന ക്ഷേത്രത്തിലാണെങ്കിലും പോവുക കേട്ടോ. hanuman സ്വാമി ഉണ്ടായാൽ മതി അവിടെ. ആ സ്വാമിക്ക് നമ്മൾ ഒരു വെറ്റിലമാല സമർപ്പിക്കുക. എനിക്ക് തോന്നുന്നു ഇപ്പം വെറ്റിലമാലയ്ക്ക് ഒരു 400 രൂപ സംതിങ് ഒക്കെ ഉണ്ട്. കുറച്ച് കോസ്റ്റ്ലിയാണ് എങ്കിലും നമുക്ക് അത്രയ്ക്കും തീവ്രമായിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാം കേട്ടോ. അല്ലാതെ ഞാൻ പരീക്ഷയിൽ പാസ്സാവണേ, അല്ലെങ്കിൽ എനിക്ക് അത് കിട്ടണേ ഇത് കിട്ടണേ, അങ്ങനെയല്ല. നമുക്ക് തീവ്രമായ ആഗ്രഹങ്ങളുണ്ടാവില്ലേ, ഏതൊരു മനുഷ്യൻ്റെയും മനസ്സിൽ തീവ്രമായ ആഗ്രഹങ്ങൾ, അത് നിറവേറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വഴിപാട് ചെയ്യാം. അപ്പോൾ ചൊവ്വയോ വെള്ളിയോ നിങ്ങൾ hanuman സ്വാമിയുടെ അമ്പലത്തിൽ പോവുക. എന്നിട്ട് നിങ്ങൾ വെറ്റിലമാലയും അതോടൊപ്പം തന്നെ 5 നെയ്വിളക്കും സ്വാമിക്ക് സമർപ്പിക്കുക. ഇതോട് കൂടിയിട്ട് നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധമായതാണെങ്കിൽ ഫലിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പറ്റിയ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീല ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിൽ നട്ട് വളർത്തുക. എന്നിട്ടത് ശംഖുപുഷ്പം എവിടെ നട്ട് വളർത്തേണ്ടത്? വടക്ക് കിഴക്കേ ദിശയിലാണ് നട്ട് വളർത്തേണ്ടത്. എന്നിട്ട് അതിന്ന് എളുപ്പം പൂവുണ്ടാവും. ഇപ്പം നഴ്സറിയിലൊക്കെ പോയി മേടിക്കാൻ കിട്ടും. ഈ ശംഖുപുഷ്പം ശനിയാഴ്ച ദിവസം നിലവിളക്കിന് താഴെ വെച്ചിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. ശനിദോഷങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ വീടിൻ്റെ വടക്ക് കിഴക്കേ ദിശയിലാണ് ശംഖുപുഷ്പം നട്ട് വളർത്തേണ്ടത്, നീല ശംഖുപുഷ്പം. എന്നിട്ട് അതിൽ നിന്നുണ്ടാവുന്ന ശംഖുപുഷ്പം എടുത്തിട്ട് ശനിയാഴ്ച ദിവസം നിലവിളക്കിന് താഴെ വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. hanuman സ്വാമീനെ നിലവിളക്കായിട്ട് സങ്കല്പിച്ചോ, നിങ്ങളെ വീട്ടിൽ hanuman സ്വാമിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അങ്ങനെയോ നിങ്ങൾ പ്രാർത്ഥിക്കുക ശനിയാഴ്ച ദിവസം. ശനിദോഷങ്ങൾ മാറാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ 2-3-4 കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോയിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാവുന്നതാണ് കമൻറ്റ് ബോക്സിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.